Hello friends, magic kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടാറ്റോ മസാല. അതിലേക്ക് വേണ്ടത്, ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊട്ടാറ്റോയും ഗ്രീൻ പീസും ഒന്ന് വേകാൻ വെക്കാം. ഇത് ഞാനൊരു മൂന്ന് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടുണ്ട്. അത് ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ഞാനിതാ പൊട്ടാറ്റോ ഇടുകയാണ്. നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്നൊരു പൊട്ടാറ്റോ മസാല. ഇത് കുറച്ച് കുതിർത്തി വെച്ചതാണ്. അതിന് ഞാൻ പൊട്ടാറ്റോൻ്റെ കൂടെ ഇടുകയാണ്. ഒരു ചെറിയൊരു കയ്യിൽ കടലയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഒരു വിസിൽ അല്ലെങ്കിൽ ഒരു രണ്ട് വിസിൽ വെക്കാം. രണ്ട് വിസിൽ വരുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമ്മളിത് ഇറക്കി വെക്കാം. എന്നിട്ട് ഒരു പാൻ വെക്കുക. ഇത് ചൂടായ ശേഷം നമ്മൾ കുറച്ച് രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂൺ ഉണ്ടാവും. കുറച്ച് കടുകിടുക.
കടുകിട്ടത് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളുത്തുള്ളി രണ്ട് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ സവാളയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതി ഇട്ടാൽ മതി. ഞാനവിടെ മൂന്ന് പൊട്ടാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി ഇളക്കുക. നന്നായി ഉള്ളിയൊക്കെ മൂത്ത് വരുന്നവർക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതാ നന്നായി വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്താം. ഒരു ഒന്നര ചെറിയ സ്പൂണിൽ ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു അതേമാതിരി ഒന്നര സ്പൂണ് മസാലപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു കാ സ്പൂണ് ഗരം മസാലപ്പൊടി. നമ്മൾ മഞ്ഞപ്പൊടിയിൽ പൊട്ടാറ്റോയിൽ നമ്മൾ വേകാൻ വെക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു പച്ച മണം മാറുന്നവരൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ നന്നായി ആയിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് കടലയും വേവിച്ച് വെച്ച് നമുക്കിതിലേക്ക് ഇതാ നന്നായി വന്നിട്ടുണ്ട്. പൊട്ടാറ്റോ ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് എരിവ് കുറച്ച് വേണം വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. നന്നായിട്ടായിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരണം. ഇത് വെള്ളമൊക്കെ വറ്റായി വറ്റാറായിട്ടുണ്ട്. ഇത് വറ്റിയ ശേഷം വെള്ളമൊക്കെ ഒന്ന് നന്നായി ഇതിലേക്ക് പിടിച്ച് നല്ല കുറുകി വരണം. നമ്മൾ സദ്യക്കൊക്കെ മസാലക്കറി ഉണ്ടാക്കില്ലേ, ഉരുളക്കിഴങ്ങ് മസാലക്കറി, അതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ആഡ് ചെയ്യുക. കുറച്ച് കരിവേപ്പില ഇടുക. അടിപൊളിയായിട്ട് ഒരു മസാലക്കറിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പ്രത്യേകമായിട്ട് പൊട്ടാറ്റോ ഇഷ്ടമല്ലേ? ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഒരു ബൗളിലേക്കാക്കാം ബൗളിലേക്കാക്കാം. ഇതാ മസാലക്കറി ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നതൊക്കെ എല്ലാവർക്കും നന്ദി.